അല്ല, ഞാൻ
വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അനീഷിന് 10 ലക്ഷം രൂപ കൊടുക്കണ്ട.
ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്നെ പോലുള്ള ഒരാളെ കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു, അത് കഴിഞ്ഞ് ഇന്ന് ദാ ചെക്ക് തരികയാണ്.
അതാണ് കോൺഫിഡന്റിന്റെ ഒരു പോളിസി.
കോൺഫിഡൻസ് പോലീസ്.
വാഗ്ദാനം മാത്രമല്ല, എന്റെ അമ്മ പറയാറുണ്ട്, ഇതിൽ ആശ മാത്രം കൊടുക്കാൻ പാടില്ല എന്ന്. നമ്മൾ പറഞ്ഞ കൊടുത്ത് പോണം, അതാണ്.
സാറ് എത്ര തിരക്കുള്ള മനുഷ്യനാണ്, ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരാന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമുണ്ട് കേട്ടോ സാർ.
10 ലക്ഷം ചെക്കാണ് കേട്ടോ.
Thank you. ഞാൻ പിന്നെ നിങ്ങളുടെ ഓഡിയൻസ് ഒക്കെ ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്. ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോ നാളെ എന്റെ എപ്പോഴും റെഡ് കളറിലാണ് സൈൻ ചെയ്യാറുള്ളത്. അപ്പൊ എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പൊ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്നാ 10 ലക്ഷാധിപതിയാകും.
സെറ്റല്ലേ? കാല് പിടിക്കാൻ.